വിശ്വാസത്തെ എതിർക്കാൻ എളുപ്പമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അനുഭവസാക്ഷി ഒരിക്കലും ശാസ്ത്രീയമല്ല. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ മതത്തിൻ്റെ സ്വാധീനം അതിശക്തമാണ്. ശാസ്ത്രബോധം വളർത്തുക എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും കടമയാണ്.
നമസ്കാരം. ഇൻഡെപ്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ശാസ്ത്രം, വിശ്വാസം, അന്ധവിശ്വാസം എന്ന വിഷയത്തിലാണ്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ശാസ്ത്ര പ്രചാരകനായ TK ദേവരാജനാണ്. നമസ്കാരം.
നമസ്കാരം.
ഒരു മനുഷ്യന് വിശ്വാസമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അയാളൊരു വിശ്വാസി ആയതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
വിശ്വാസം ഉള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമല്ല. അവിടെയാണ് ശാസ്ത്രബോധമാണ് വഴികാട്ടിയാകേണ്ടതെന്നാണ് ഞാൻ പറയുക. ഒരാൾ വിശ്വാസിയായതുകൊണ്ട് അയാളൊരു മോശക്കാരനാണ് എന്നുള്ള ഇതില്ല, അത് അയാളുടെ ഒരു ദൗർബല്യമായിട്ടാണ് ഞാൻ കരുതുക. കുഴപ്പമായിട്ടല്ല, ഒരു ദൗർബല്യമാണ്. എന്തുകൊണ്ടാണെന്ന് അയാൾക്ക് അന്വേഷിക്കാനുള്ള സന്നദ്ധത കുറവ് കൊണ്ടാണ് പലപ്പോഴും ഓരോ വിശ്വാസത്തിൽ
അയാളുടെ വിശ്വാസം പൊതുസമൂഹത്തെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല.
അവിടെ അയാളുടെ വിശ്വാസം മറ്റൊരാളെ, അത് അത് പ്രധാനമാണ്. മറ്റൊരാളെ ബാധിക്കാത്തടത്തോളം കാലം സമൂഹത്തിന് പ്രശ്നമൊന്നുമില്ല, ഇതില്ല. പക്ഷേ സമൂഹത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തണം. യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തണമെങ്കിൽ അയാൾ സയൻറ്റിഫിക് ടെമ്പറുള്ള ആളായിരിക്കണം. ശാസ്ത്രബോധം എന്ന് പറയുന്നത് ഏത് പ്രശ്നത്തിനെയും പരിഹരിക്കാൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ ടൂള്, അല്ലെങ്കിൽ ഏത് വിഷയത്തെ പറ്റിയിട്ട് മനസ്സിലാക്കാനുള്ള ശക്തമായ ടൂള് എന്ന് പറയുന്നത് സയൻസ് ആണെന്നുള്ള തിരിച്ചറിവാണ്. അങ്ങനെ സയൻറ്റിഫിക് ആയിട്ടുള്ള വിവരങ്ങൾ തേടിപ്പിടിച്ച് സ്വീകരിക്കാനുള്ള ഒരു സന്നദ്ധത ഏത് പ്രശ്നത്തിനും, അതാണ് ശാസ്ത്രബോധം. അതിന് പകരം നമ്മൾ വിശ്വാസം വഴികാട്ടിയാകുമ്പോഴത്തേക്ക് യഥാർത്ഥ സൊല്യൂഷൻ സാധ്യമാവില്ല. പല വിഷയങ്ങളിലും തെറ്റായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ആ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്രശ്നമേ ഉള്ളൂ. അതല്ലാണ്ട് മറ്റു പ്രശ്നങ്ങളല്ല. ഒരാളെ വിശ്വാസി ആയതുകൊണ്ട് മറ്റൊരാളെ ബാധിക്കുന്നില്ലെങ്കിൽ അത് അയാളുടെ വ്യക്തിപരമായ കാര്യമെന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ മാറ്റി നിർത്താം. പക്ഷേ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് അതും ഒരു തടസ്സം തന്നെയാണ്.
അപ്പോൾ വിശ്വാസത്തെക്കാളുപരി അന്ധവിശ്വാസം ഒരു മനുഷ്യൻ വെച്ച് പുലർത്തുമ്പോഴാണ് ശരിക്കും എതിർക്കപ്പെടേണ്ടത്.
അതിൽ വിശ്വാസവും തീർച്ചയായിട്ടും വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അന്ധവിശ്വാസത്തെ അതിശക്തമായിട്ട് എതിർക്കണം, തുറന്ന് കാണിക്കുക തന്നെ. വിശ്വാസത്തെ എതിർക്കാൻ എളുപ്പമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അന്ധവിശ്വാസത്തെ നമുക്ക് എന്ത് ചെയ്യാം? തെളിവുകൾ വെച്ചിട്ട് ശാസ്ത്രീയമായ അറിവിൻ്റെ ബലത്തിൽ നമുക്കതിനെ തുറന്നു കാണിക്കാനായിട്ട് കഴിയും. പക്ഷേ തെളിവില്ലാത്തൊരു കാര്യം, ആ തെളിവില്ലാത്തൊരു കാര്യത്തിൽ നമുക്ക് ആർഗ്യുമെൻറ്റ് സാധ്യമല്ല. ഇപ്പം നിങ്ങൾ സയൻറ്റിസ്റ്റുകളോട് ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല സയൻറ്റിസ്റ്റുകളും പറയുക മിക്കവാറും സയൻറ്റിസ്റ്റുകൾ പറയുക അതെൻ്റെ വിഷയമല്ല എന്നാണ്. കാരണം എന്താണ്? ദൈവം എന്ന് പറയുന്നതിന് കൃത്യമായൊരു നിർവചനമില്ല. ഓരോരുത്തരും ഓരോ വിധത്തിലാണ് നിർവചിക്കുന്നത്. കൃത്യമായ നിർവചനമില്ല, നമുക്കുണ്ടെന്നോ ഇല്ലെന്നോ സ്ഥാപിക്കാനായിട്ട് കഴിയില്ല. അത്തരം വിഷയങ്ങൾ ആ വഴിക്ക് വിട്ടേക്കുക എന്നുള്ളതായിരിക്കും പൊതുവിലെടുക്കുന്ന രീതി. പക്ഷേ ഈയൊരു വിശ്വാസമാണ് നമ്മുടെ ഭൗതിക പ്രവർത്തനത്തിന് വഴികാട്ടിയാകുന്നെങ്കിൽ അത് അപകടം ചെയ്യും. അതിൽ നിന്ന് വിശ്വസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഭൗതിക പ്രവർത്തനങ്ങൾ മുഴുവൻ ഈ ഒരു സങ്കല്പത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തെ അത് ബാധിക്കും എന്നാണ്.
ഒരു മനുഷ്യൻ ഇപ്പോൾ സാധാരണയായി ഒരു അമ്പലത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, അതുകൊണ്ട് പൊതുസമൂഹത്തിൽ വലിയ തോതിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. അതേസമയം അയാൾക്കൊരു അസുഖം വരുമ്പോൾ അയാളുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പ്രാർത്ഥിക്കുക, അതേസമയം ആരോഗ്യകരമായ വിഷയത്തിൽ ആശുപത്രിയെ സമീപിക്കാതിരിക്കുക, ആ ഒരു ഘട്ടത്തിലല്ല അതൊരു പൊതുവിഷയമായി മാറുന്നത്.
അപ്പോഴാണ് കിടക്കേണ്ടത്. അതെ, അത് കുറച്ചുകൂടെ ഇതിൽ വേറൊരു വിധത്തിൽ പറയാം. ഇപ്പോൾ ഒരാൾ രോഗം വന്നു കഴിഞ്ഞിട്ട് അയാൾ ഡോക്ടറെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു, അതോടൊപ്പം തന്നെ അയാൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, എൻ്റെ രോഗം വേഗം മാറണമെന്ന്. അത് അയാളുടെ ആത്മബലത്തിൻ്റെ കാര്യമാണ്. ആത്മബലം അതൊരു പാതകമല്ല, അത് ഒരു മാനസിക, അത് അയാളുടെ ദൗർബല്യമാണ് തീർച്ചയായിട്ടും. പക്ഷേ അതൊരു കുറ്റമല്ല, അത് മറ്റാരെയും ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അയാൾ മരുന്ന് കഴിക്കാതെ എൻ്റെ പ്രാർത്ഥന കൊണ്ട് തന്നെ രോഗം മാറുമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് അയാളോടും സമൂഹത്തോടും ചെയ്യുന്ന കുറ്റമാണ്. അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അല്ലേ?
അതേപോലെ തന്നെ ഈ വിശ്വാസങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പം ഒരു വിശ്വാസത്തോടൊപ്പം ചില ഘട്ടങ്ങളിൽ അത് ശാസ്ത്രത്തിന്റെ പിൻബലം ഉണ്ട് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ചില വിശ്വാസങ്ങൾ.
അത് ശരിയാണ്. ഇന്ന് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സ്യൂഡോ സയൻസുകൾ, കപടശാസ്ത്രങ്ങൾ വലിയ തോതിൽ വളർന്നിട്ടുണ്ട്. ഏത് വിഷയവും ശാസ്ത്രത്തിൻ്റെ ഒരു മേലങ്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ആധികാരികതയുണ്ടാവും. കാരണം ശാസ്ത്ര സമൂഹത്തിൽ വരുത്തിയ മാറ്റത്തിൻ്റെ തെളിവാണത്. ശാസ്ത്രമാണ് ഏറ്റവും ശരിയായത് എന്നുള്ള അംഗീകാരമാണ് യഥാർത്ഥത്തിൽ ആ ഒരു ഇത് വരുന്നതിന് കാരണം. പക്ഷെ ശാസ്ത്രം എന്താണെന്നുള്ള ധാരണ പലർക്കും കൃത്യമല്ല. ചിലർക്ക് സംബന്ധിച്ചുള്ള സാങ്കേതിക വിദ്യകളാണ് ശാസ്ത്രം. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും തമ്മിൽ വ്യത്യാസമുണ്ട്. ശാസ്ത്രത്തിൻ്റെ പ്രയോഗമാണ് സാങ്കേതിക വിദ്യ, ശാസ്ത്രവും പ്രയോഗിക്കുന്നതാണ് സാങ്കേതിക വിദ്യ. പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ ശാസ്ത്രത്തെ നമ്മൾ അനുഭവിക്കുന്നത് സാങ്കേതിക വിദ്യകളിലൂടെയാണ്. അതുകൊണ്ട് നിങ്ങൾ ശാസ്ത്രത്തെ പറ്റിയിട്ട് പറയാനായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ സ്പേസ് ടെക്നോളജിയെ പറ്റി പറയും, ആറ്റോമിക് ഇതിനെ പറ്റി പറയും. ഇങ്ങനെ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളെ പറ്റിയിട്ടൊക്കെ തന്നെ സാങ്കേതിക വിദ്യകളെ പറ്റിയിട്ടായിരിക്കും നമ്മൾ പറയുക. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്ര സത്യങ്ങളെക്കുറിച്ചിട്ട് പലരും ബോധേഡായിരിക്കില്ല. അതുകൊണ്ട് സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്ന ആളാണ്, സാങ്കേതിക വിദ്യയുടെ അഭിനിവേശം കാണിക്കുന്ന ഒരാളാണ് ഏറ്റവും ശാസ്ത്രീയമായി ചിന്തിക്കുന്നത് എന്നുള്ള ധാരണ എങ്ങനെയോ ആൾക്കാർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. ശാസ്ത്രീയമായി ചിന്തിക്കുന്നത് വേറെ, സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുന്നത് വേറെ. സാങ്കേതികവിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണം കൊടുത്താൽ മേടിക്കാൻ പറ്റുന്ന ഉപകരണങ്ങളിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അപ്പോഴെന്താ, ഈ സാങ്കേതിക വിദ്യകളുടെ ഒരു പരിവേഷം സൃഷ്ടിച്ചുകൊണ്ട് പലപ്പോഴും ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങൾ പലതും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും നല്ലത് കുറച്ച് കാലത്തൊക്കെ ഇതാണെങ്കിൽ ജ്യോതിഷികൾ അല്ലേ, ജ്യോതിഷികൾ കമ്പ്യൂട്ടർ,
ആദ്യമൊക്കെ അവിടെ ഇരുത്തിയാണെങ്കിൽ
അതെ, കമ്പ്യൂട്ടർ ജാതകം. അപ്പോൾ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെ ഒരു സൃഷ്ടിയാണ്. അപ്പോൾ ആ സയൻസിൻ്റെ സൃഷ്ടിയിലുള്ള ഒരു യന്ത്രത്തിലൂടെ ജാതകം തയ്യാറാക്കുകയാണെങ്കിൽ അത് സയൻസ് ആയിരിക്കില്ലേ എന്ന് ഉള്ള ചിന്തിക്കുന്നത്.
ആളുകൾ വിശ്വസിക്കുന്നൊരു
യഥാർത്ഥത്തിൽ അത് ഉപകരണം മാത്രമാണ്. സങ്കല്പം എന്താണ്? അങ്ങേയറ്റ അബദ്ധമാണ്. എങ്ങനെയാണ്, എന്താണ് നമ്മുടെ ഈ ഗ്രഹങ്ങൾ, ഏതൊക്കെയാണ് ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങൾക്ക് എന്തൊക്കെ സവിശേഷതകളാണുള്ളത്, ഇതൊക്കെ ജ്യോതിഷത്തിലുള്ള സങ്കല്പവും ആധുനിക ശാസ്ത്ര സങ്കല്പം തമ്മിൽ യാതൊരു ബന്ധവുമില്ല, വളരെ വിരുദ്ധമാണ്. പക്ഷേ ആ പഴയ സങ്കല്പത്തെ ബേസ് ചെയ്തിട്ട് കമ്പ്യൂട്ടറിന് ഫീഡ് ചെയ്തിരിക്കുകയാണ്, കമ്പ്യൂട്ടറിൽ കൊടുത്തിരിക്കുകയാണ്.
കുറച്ചുകൂടി വിശ്വാസ്യതയ്ക്ക് വേണ്ടി.
അത് ഈ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ പറഞ്ഞ സാങ്കേതിക വിദ്യകളാണ് പ്രയോഗിക്കുന്നതാണ് സയൻസ് എന്ന് ധരിക്കുന്നവർക്ക് തെറ്റിദ്ധാരണ ഉളവാക്കാനായിട്ട് കഴിയും. അതാണ് ഒന്ന്. പിന്നെ മറ്റൊന്ന്, ശാസ്ത്രീയമായ പദങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ യാഗം നടത്തുമ്പോഴത്തേക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളുണ്ടാവും, അതല്ലെങ്കിൽ പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി, ഇങ്ങനെയുള്ള ചില കോസ്മിക് റേസിനെ നമുക്ക് ആവാഹിച്ച് നമ്മുടെ മനോബലം വർദ്ധിപ്പിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ പലരും ചെയ്യും. അതുപോലെ തന്നെ ക്വാണ്ടം മെക്കാനിക്സ്, ഇപ്പം ക്വാണ്ടം ഇയറിൻ്റെ മെക്കാനിക്സിൻ്റെ 100-ാം വാർഷികം കൂടിയാണല്ലോ, പലരും ഉപയോഗിക്കുകയാണ്. തങ്ങൾക്ക് വിശദീകരിക്കാൻ പറ്റാത്ത ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വേഗം പറയും അത് അതിൻ്റെ പിന്നിൽ ക്വാണ്ടം മെക്കാനിക്സാണ് എന്ന്. അപ്പോൾ ഈ വിധത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാദഗതികളുണ്ട്. യഥാർത്ഥത്തിൽ അതിന് ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുണ്ടാവില്ല. ഈ പദങ്ങൾ മാത്രമാണ് അവിടെയുള്ളത്. അത് എങ്ങനെയാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ യാഗത്തിൻ്റെ കാര്യം പറഞ്ഞ്, യാഗത്തിൽ ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങൾ, എല്ലാ ഊർജ്ജ പ്രവാഹവും ഇലക്ട്രോമാഗ്നറ്റിക് തരംഗമാണ്. നമ്മൾ വിളക്കത്തിക്കുമ്പോഴേ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാം ഇടപെടുന്നത് ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങളാണ്. അവിടെ യാഗത്തിൽ മാത്രമല്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് പ്രാഥമികമായൊരു ധാരണയുള്ളവർക്ക് അത് തമാശയായിട്ട് തരും. അതുപോലെ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് അതൊരു തിയറിറ്റിക്കൽ കൺസെപ്റ്റ് മാത്രമാണ്. ഒരിക്കലും എനർജിക്ക് നെഗറ്റീവ് ആകാൻ കഴിയില്ല.
നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി, അങ്ങനൊരു
അതാ പറഞ്ഞത് നെഗറ്റീവ് എനർജി ഇപ്പോൾ തിയറിറ്റിക്കലായിട്ട് ഇപ്പോൾ സയൻസിൽ ആധുനിക ഭൗതികത്തിൽ ചില രസകരമായ സങ്കല്പങ്ങളുണ്ട്. ഇപ്പം -1-ൻ്റെ റൂട്ട് ഐ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് ഉപയോഗിച്ചിട്ടുള്ള ചില കാൽക്കുലേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഗണിതപരമായ കുറേ സമവാക്യങ്ങളും കാര്യങ്ങളൊക്കെ സങ്കല്പങ്ങളൊക്കെ ഫിസിക്സ് ഉപയോഗപ്പെടുന്നുണ്ട്. പക്ഷേ എനർജി എന്ന് പറയുന്നത് അങ്ങനെയാണ്. നെഗറ്റീവ് എനർജി എന്നുള്ള ചില പരാമർശങ്ങളൊക്കെ ചില ഇതിനകത്ത് കാണാം. പക്ഷേ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ഒരു ഭൗതിക യാഥാർത്ഥ്യമല്ല, ഭൗതിക യാഥാർത്ഥ്യമല്ല. ഒരിക്കലും എനർജിക്ക് ഭൗതിക ഇതിൽ നെഗറ്റീവ് ആകാനായിട്ട് കഴിയില്ല.
പലപ്പോഴും നമ്മൾ ഒരു സ്ഥലത്ത് പോയാൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു അന്തരീക്ഷമാണെങ്കിൽ നമ്മൾ നെഗറ്റീവ് എനർജി എന്ന് പറയും.
നെഗറ്റീവ് എനർജി അത് ഭാഷാപരമായ മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ടത് നെഗറ്റീവ് എന്നുള്ള വാക്ക് ഭാഷയിലാണ് മോശപ്പെട്ടത്, സയൻസിൽ മോശപ്പെട്ടതല്ല.
അതെ, നെഗറ്റീവും പോസിറ്റീവും ആവശ്യമാണല്ലോ.
നെഗറ്റീവ് പോസിറ്റീവ്, ഇപ്പം ഇലക്ട്രോണിനെ നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നത് വൈദ്യുതി പ്രവാഹം ഉണ്ടാക്കുന്നത് നെഗറ്റീവാണ്. അവിടെ നെഗറ്റീവ് എന്ന് പറയുന്നത് പരസ്പര വിരുദ്ധമായ രണ്ടിതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന പേരാണ്. അല്ലാണ്ട് ഇലക്ട്രോൺ മോശവും പ്രോട്ടോൺ പോസിറ്റീവ് നല്ലതുമായതുകൊണ്ടല്ല അതിന് നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പേരിടുന്നത്. പക്ഷെ ഭാഷയിലെ ഈ പ്രയോഗം വെച്ചിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്.
അതേപോലെ തന്നെ ചില കാര്യങ്ങൾ പോപ്പുലർ ആയതുകൊണ്ട് പലരും വിശ്വസിക്കുന്നു. എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലരും വരുന്നു അനുഭവ സാക്ഷ്യങ്ങൾ.
അനുഭവ സാക്ഷ്യങ്ങൾ അല്ല, അനുഭവ സാക്ഷ്യങ്ങൾ പലപ്പോഴും നമ്മൾ ഏത് വിഷയത്തെയും നോക്കിക്കാണുക നേരത്തെ പറഞ്ഞ നമ്മുടെ അടിസ്ഥാന ധാരണ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വെച്ചിട്ടാണ്. ആ വിശ്വാസത്തോട് ചേർത്ത് വെച്ചിട്ട് ഒരു പുതിയ കാര്യത്തെ വ്യാഖ്യാനിക്കാൻ ആയിരിക്കും താല്പര്യം. നമ്മളിപ്പോഴ് ഒരു മതവിശ്വാസിയാണ് ഇതാണെങ്കിൽ ഇപ്പോൾ ബിഗ് ബാങ് തിയറി, ബിഗ് ബാങ് തിയറിയും നമ്മുടെ ക്രിയേഷൻ തിയറിയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിന് ന്യായീകരണം കിട്ടുക എന്ന് പറയുന്നത് അദ്ദേഹം എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരിതാണ്.
അതെ,
അപ്പോൾ സയൻസിലെ ഏത് കണ്ടുപിടുത്തങ്ങളെയും എന്ത് ചെയ്യും, അതിൻ്റെ പേരിൽ വിശ്വസിക്കാനുള്ള അതൊരു ടെൻഡൻസിയാണ്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, മുമ്പ് എന്നെ പഠിപ്പിച്ചൊരു ഫിസിക്സ് അധ്യാപകൻ തന്നെ, അദ്ദേഹം ഒരു ക്ലാസ്സിൽ E equal to MC square എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്നുള്ള സങ്കല്പത്തിൻ്റെ വിഷയമാണ്.
ഭാഗമാണ്.
കാരണം അദ്ദേഹം കടുത്ത മതവിശ്വാസിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ സങ്കല്പത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കണം എന്നുള്ളൊരു ത്വര മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് വരുന്നു. ക്വാണ്ടം മെക്കാനിക്സ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പോലുള്ള സങ്കല്പങ്ങൾ വരുന്നു. അപ്പോൾ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിനെ ഒരു കാര്യത്തിനും വ്യവസ്ഥാപിതമല്ല എന്നുള്ള ചിന്തയിലേക്ക് ചില വ്യാഖ്യാനിച്ച് അത് വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ആപേക്ഷിക സിദ്ധാന്തമാകട്ടെ അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സ് ആകട്ടെ, അത് ചെയ്യുന്നത് ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയാണ്. ഭൗതികേതരമായ ഒരു പ്രപഞ്ചത്തിലെ കാര്യമല്ല പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തിലെ ചില പ്രതിഭാസം, ഇപ്പം പ്രകാശവേഗതയോട് അടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സാമാന്യ പ്രപഞ്ചത്തിലെ നമ്മൾ നേരിട്ടിടപെടുന്ന ആ മേഖലയിലെ റൂൾസ് ബാധകമല്ല. അതാണ് ഐൻസ്റ്റീൻ പറഞ്ഞത്. പ്രകാശ വേഗതയോട് അടുക്കുമ്പോഴത്തേക്ക് വസ്തുവിൻ്റെ മാസിന് വ്യത്യാസം ഉണ്ടാകും, ടൈമിന് വ്യത്യാസം ഉണ്ടാകും എന്നുള്ളത്. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തേക്കാൾ കുറഞ്ഞ കണങ്ങളുടെ കാര്യം എത്തുമ്പോഴത്തേക്ക് നമ്മളുടെ റൂൾസ് പലതും ബാധകമല്ല. ഇതാണ് ക്വാണ്ടം മെക്കാനിക്സ് പറയുന്നത്. പക്ഷേ അവിടെയും നമ്മൾ സയൻസ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. കാരണം അത് ഭൗതിക പ്രതിഭാസമായതുകൊണ്ടാണ്.
ചില സ്ഥലങ്ങൾ നമുക്ക് കാണാം, എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഈ എവിഡൻസ് ഇല്ലെങ്കിലും അവരുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കാര്യങ്ങളെ വിലയിരുത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് കുറച്ചുകൂടി വിശദമാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഈ ചില മരുന്നുകൾ അല്ലെങ്കിൽ ചില ഒറ്റമൂലികൾ അല്ലെങ്കിൽ ചില കേന്ദ്രങ്ങളിൽ പോയപ്പോൾ എനിക്ക് ഇന്ന അസുഖം മാറി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്നതാണ്. ഇതിനെ നമുക്ക് എങ്ങനെ ശാസ്ത്രീയമായിട്ട് ഇത് തെറ്റാണെന്ന് വിലയിരുത്താൻ കഴിയും?
അല്ല, ഈ അനുഭവ സാക്ഷ്യങ്ങളുടെ ഒരു പ്രത്യേകത അത് അവരുടെ അനുഭവമായിട്ട് അവർ പറയുന്നതാണ്. ഞാൻ പറഞ്ഞല്ലേ നേരത്തെ പറഞ്ഞ ഒരു അനുഭവ സാക്ഷി ഒരിക്കലും ശാസ്ത്രീയമല്ല.
അതൊരിക്കലും ശാസ്ത്രീയമല്ല.
പിന്നെന്താണ്, നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ അനുഭവം ഉണ്ടെന്ന് പറയുന്നവരെ നമ്മൾ ഒരു സെറ്റ് ഓഫ് ആൾക്കാരെ എടുത്തിട്ട് പരിശോധിച്ച് ഡേറ്റ വൈസായിട്ട് നമുക്ക് വിശകലനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയോ തെറ്റോ എന്ന് സ്ഥാപിക്കാൻ പറ്റും.
എല്ലാവർക്കും
അതല്ലാതെ ഒരു വ്യക്തിയുടെ അനുഭവം വെച്ചിട്ട് ഇത് ചെയ്യാൻ കഴിയില്ല. ഇപ്പം നമുക്കൊരു ചില മരുന്ന് കഴിച്ചാൽ രോഗം മാറും. ചിലപ്പോൾ രോഗം മാറിയിട്ടുണ്ടാവും ഒരു മരുന്ന് കഴിച്ചിട്ട്, പക്ഷേ രോഗം മാറിയത് മറ്റു കാരണം കൊണ്ടായിരിക്കാം.
അതെ അതെ
അപ്പോൾ എന്താ ചെയ്യുക? ശരിക്കും സയൻറ്റിഫിക്കായിട്ട് ചെയ്യേണ്ടത് മരുന്ന് വെച്ചിട്ട് കൊടുക്കുക. മരുന്നില്ലേ, ആ മരുന്നില്ലാതെ ആ മരുന്നെന്ന വ്യാജനെയും രോഗികൾക്ക്, പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയും, ആ രോഗികൾക്ക് കൊടുക്കുക.
അതെ അതെ.
എന്നിട്ട് അത് തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അതിനകത്തൊരു സയൻസ് ഉണ്ടെന്ന് പറയാം. അങ്ങനെ സയൻറ്റിഫിക്കായിട്ട് നമുക്ക് ഏത് വിഷയത്തെയും ടെസ്റ്റ് ചെയ്യാം. പക്ഷേ അതിനൊന്നും പലരും തയ്യാറാവാറില്ല.
ഈ സ്യൂഡോ സയൻസിനെ ശരിക്കും നിയമം മൂലം ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കുന്നുണ്ടോ?
നിയന്ത്രിക്കേണ്ടതാണ് എന്ന് ഞാൻ പറയുക. കാരണം സയൻസിനെയും തെറ്റായ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിയമവിരുദ്ധമാക്കേണ്ടതാണ്. പക്ഷെ പലതും വിശ്വാസത്തിൻ്റെയും മറ്റ് സ്ഥാപിത താല്പര്യങ്ങളുടെയും ഒക്കെ പിൻബലത്തിൽ ഇതൊക്കെ തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം അത് തൊഴിലിൻ്റെ മേഖലയായിട്ട് പോലും കരുതുന്നുണ്ട്. അങ്ങനെയുണ്ട്. കാരണം പല കപടശാസ്ത്രങ്ങളെയോ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളെയും ബേസ് ചെയ്തിട്ടാണ് ഒട്ടേറെ തൊഴിലുകളുള്ളത്. അപ്പോൾ അത്രയും പേരെ തൊഴിലിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു പോകുന്നു. അതുകൊണ്ട് അവരെ സംരക്ഷിക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ സമൂഹത്തിൻ്റെ നല്ല രീതിയിലുള്ള പുരോഗതിക്ക് അന്ധവിശ്വാസങ്ങളെയും അതുപോലെ കപടശാസ്ത്രങ്ങളെയും ഒക്കെ തന്നെ സർക്കാർ തന്നെ നിയന്ത്രിക്കേണ്ടതാണ്.
അതുപോലെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു സ്വാധീനം ഈ ഒരു മേഖലയിൽ വലിയ തോതിലുള്ളൊരു ജനപ്രീതി ഇത്തരത്തിലുള്ള ഈ സ്യൂഡോ സയൻസിനൊക്കെ കിട്ടുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത്തരം ആളുകളാണെന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടത്തിൽ മൊത്തത്തിലൊരു പൊതുധാരണകൾ വലിയ തോതിൽ വക്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അതിലാർക്കും കയറിയിട്ട് എന്തും പറയാം.
എന്തും പറയാം.
മണ്ടത്തരം പറയാനായിട്ട് ആലോചിക്കേണ്ടതില്ല. അതേസമയത്ത് നിങ്ങൾക്കൊരു കാര്യം വസ്തുനിഷ്ഠമായിട്ട് ലോജിക്കലായിട്ട് പറയണമെങ്കിൽ കുറേയേറെ ആലോചിക്കണം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മണ്ടത്തരം പറയുന്നവരായിരിക്കും ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. മറ്റവർ വളരെ കുറച്ചായിരിക്കും. അത് തന്നെയല്ല, റീച്ച് കൂടുതൽ.
റീച്ച് കൂടുതലുണ്ടാകുക എന്തായാലും.
മാത്രമല്ല, മണ്ടത്തരം അബദ്ധങ്ങളോ അല്ലെങ്കിൽ ആക്ഷേപങ്ങളോ ഒക്കെ പറയുന്നവർക്ക് രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ കാര്യം അവതരിപ്പിക്കാൻ പറ്റും.
അതെ അതെ,
അതേസമയത്ത് ലോജിക്കലായിട്ടൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോജിക്കലായിട്ട് തന്നെ പറയണം.
അതിന് തെളിവുകൾ വേണം.
അത്തരം ഇതൊന്നും നമുക്ക് വായിക്കാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. ഇത് സോഷ്യൽ മീഡിയ കാലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്.
അതോടൊപ്പം തന്നെ അടിസ്ഥാനപരമായ ശാസ്ത്രം നമ്മുടെ സമൂഹത്തിൽ എത്തിക്കാൻ വിദ്യാഭ്യാസത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അല്ലെങ്കിൽ കുട്ടികളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ
വിദ്യാഭ്യാസമാണ് മനുഷ്യനെ അറിവുള്ളവരാക്കിയത്. അറിവുള്ളവരാക്കിയല്ല, യുക്തിപരമായിട്ട് ശാസ്ത്രീയമായിട്ട് ചിന്തിക്കാൻ പ്രാപ്തരാക്കേണ്ടത്, ബോധ്യമുള്ളവരാക്കേണ്ടത്. പക്ഷെ അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിൽ നിന്ന് നോക്കുക, പൊതുവിൽ ശാസ്ത്രബോധത്തിലും രാഷ്ട്രീയ ബോധത്തിലൊക്കെ വളരെ മുന്നിലുള്ളൊരു സംസ്ഥാനമാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ പരിഷ്കാരങ്ങൾ നടന്നിട്ടുള്ള ഒരു നാടാണ്. എന്നിട്ടും നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ മൊത്തം ഉള്ളടക്കം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ശാസ്ത്രബോധത്തിന് സഹായിക്കുന്നല്ല. അത് അതിൻ്റെ കണ്ടൻ്റാകട്ടെ, അതിന് വീതിച്ചു കൊടുത്തിട്ടുള്ള പീരീഡുകളാകട്ടെ, പരീക്ഷാ രീതിയാകട്ടെ, ഒന്നും അല്ല. ഇപ്പോൾ സയൻസ് പഠിക്കാനായിട്ട് യഥാർത്ഥത്തിൽ വളരെ കുറച്ച് പീരീഡുകൾ മാത്രമേ നമുക്ക് നീക്കി വെച്ചിട്ടുള്ളൂ.
നീക്കി വെച്ചിട്ടുള്ളൂ.
ആ പീരീഡിൽ നമുക്ക് തീർക്കാൻ പറ്റുന്ന, അതേസമയത്ത് ആ തീർക്കേണ്ട വിഷയം എന്ന് പറയുന്നത് വലിയ, കാരണം നമുക്ക് ഡോക്ടർമാരെ എഞ്ചിനീയർമാരെ ഉണ്ടാക്കേണ്ട ലക്ഷ്യമാണുള്ളത്, അല്ലെങ്കിൽ പരീക്ഷ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറേയേറെ വിവരങ്ങൾ കുത്തി നിറയ്ക്കുകയാണ്. അപ്പോൾ വിഷയത്തെ ബോധ്യപ്പെടുന്നതിന് പകരം ഓർമ്മിച്ച് വെപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ക്ലാസ് മുറികളിൽ നടക്കുന്നത്. വിഷയം അതൊന്നുമില്ല, ആ രീതി മാറണം. ഏത് വിഷയമാണെങ്കിലും കുറച്ചാണെങ്കിലും അത് ബോധ്യമായിട്ട് പരിണമിക്കുന്ന രീതിയിലുള്ള ഉള്ള ഒരു
അപ്പോൾ കുറച്ചുകൂടി പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ,
പരീക്ഷണങ്ങൾ, പ്രവർത്തനങ്ങൾ, അതുപോലെ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി കുട്ടികളുടെ ചിന്തേനെ വളർത്തുന്ന രീതിയിലുള്ള ഇടപെടൽ. പലപ്പോഴും നമ്മുടെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ അത്തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് നടക്കുന്നത്. പക്ഷെ നമ്മളിപ്പോഴും ഈ പരീക്ഷയെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇനി പരീക്ഷ തന്നെ എന്താണ്? നമുക്ക് ഓർമ്മ പരീക്ഷകളാണ്.
പഠിച്ചത് ഓർമ്മിക്കാൻ,
അത് PSC പരീക്ഷയാണേലും എക്സാമിനേഷൻ ആണെങ്കിലും എൻട്രൻസ് എക്സാമിനേഷൻ ആണെങ്കിലും എല്ലാം തന്നെ ചില വിവരങ്ങൾ ഓർത്ത് വെച്ച് ടിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയല്ല വേണ്ടത്. ആ വിഷയത്തെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ഇത് സമീപനം വ്യക്തമാക്കുന്ന രീതി.
അതിനോടുള്ള കുട്ടിയുടെ സമീപനം.
അപ്പോഴാണ് കുട്ടി ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികൾക്കായിരിക്കും ചിന്തിക്കുകയും അതുപോലെ തന്നെ പരന്ന വായന പരിശോധിക്കുന്ന കുട്ടിയുടെ ഒരു വിപുലമായ വായനയൊക്കെ പരിശോധിക്കുന്ന രീതിയിലായിരിക്കണം എക്സാമിനേഷൻ. പക്ഷേ നമ്മളുടെ പരീക്ഷാ രീതി ആവശ്യപ്പെടുന്നത് പാഠപുസ്തകത്തിനപ്പുറത്ത് ഒരു വായനയും കുട്ടി നടത്തിക്കൂടാ, അപ്പോൾ മാർക്ക് കുറയും എന്നുള്ളതാണ്. മൊത്തത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഉള്ളടക്കത്തിൽ പ്രശ്നമുണ്ട്. മറ്റൊന്ന് കൂട്ടത്തിൽ തന്നെ പറയേണ്ടതാണ്, വിദ്യാഭ്യാസത്തിൻ്റെ ഘടനാപരമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 70% നടത്തുന്നത് മതസ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളുമാണ്.
ഒരു ബിസിനസ് മൈൻഡോടുകൂടി.
അതൊരു പ്രശ്നമാണ്. ഒന്നുകിൽ വാണിജ്യ താല്പര്യം ഉണ്ടാകും, അല്ലെങ്കിൽ മതപരമായ താല്പര്യം ഉണ്ടാകും. അപ്പോൾ അതിനെ ഒരു സയൻറ്റിഫിക് ചിന്തയായിട്ട് അതിനെ സംക്രമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും താല്പര്യമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കാര്യമായിട്ട് ഇടപെടേണ്ട ഒരു മേഖലയാണ്. കേരളത്തിലെ പുരോഗമന സ്വഭാവമുള്ള പ്രസ്ഥാനങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണത്.
ഇതോടൊപ്പം തന്നെ പലപ്പോഴും നമ്മൾ കാണുന്നതാണ് ഈ ശാസ്ത്രീയ ചിന്ത നന്നായിട്ടുള്ളവർ, പ്രത്യേകിച്ച് ശാസ്ത്രജ്ഞർ പോലും ഈ അവർ എന്ത് ചെയ്യുമ്പോഴും പലപ്പോഴും വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്?
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വിശ്വാസത്തിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഭീതി, ആത്മവിശ്വാസം ഇല്ലായ്മയാണ്. നമ്മൾ ശാസ്ത്രജ്ഞൻ എന്ന് വിളിക്കുന്ന ആരെയാണ്? ശാസ്ത്രജ്ഞൻ എന്ന് നമ്മൾ വിളിക്കുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഗാധമായ പാണ്ഡിത്യമുള്ളവരെയാണ് നമ്മൾ ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് മറ്റു വിഷയത്തിൽ ആ ധാരണ ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ ഒരു ഡോക്ടർക്ക് എൻജിനീയറിങ് കാര്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിലോ ഒന്നും വളരെ പരിമിതമായ ധാരണയായിരിക്കും ഉണ്ടാവുക, അടിസ്ഥാനം പോലും ഉണ്ടാവണമെന്നില്ല.
അടിസ്ഥാന വിവരങ്ങൾ പോലും ഉണ്ടാകും.
നേരെ തിരിച്ച്. അപ്പോൾ പലപ്പോഴും നമ്മളുടെ ഒരു പ്രവണത എന്താ, നമുക്കറിയുന്ന കാര്യങ്ങളിൽ സയൻസ് അപ്ലൈ ചെയ്യും, അറിയാത്ത കാര്യങ്ങളിൽ വിശ്വാസം അപ്ലൈ ചെയ്യും. അപ്പോൾ വിശ്വാസം നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നതാണ്. ആ വിശ്വാസത്തെ കൈയൊഴിയാനായിട്ട് പലപ്പോഴും തയ്യാറില്ല. പക്ഷേ ഇതിൽ നിന്ന് മറികടക്കുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട്. വളരെ വിശാലമായിട്ട് ഏത് മേഖലയിലെയും ശാസ്ത്രീയമായ അറിവിനെ അന്വേഷിക്കുകയും ശാസ്ത്രത്തിൻ്റെ രീതി പ്രയോഗിക്കണമെന്ന് ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല, അങ്ങനെ നിർബന്ധമില്ല. അതുകൊണ്ട് പലപ്പോഴും ചെയ്യുന്നത് സയൻസ് അപ്ലൈ ചെയ്യും. ഇപ്പോൾ റോക്കറ്റിൻ്റെ ടെക്നോളജിയൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് സയൻസ് അപ്ലൈ ചെയ്യും. പക്ഷേ ഒപ്പം മനസ്സിൽ കിടക്കുന്ന വിക്ഷേപിക്കുമ്പോഴത്തേക്ക് മനസ്സിൽ കിടക്കുന്നത് ഇത് ശരിയാവുമോ എന്നുള്ള, ഇത് കാലാവസ്ഥ ശരിയാവുമോ, ഇപ്പോൾ കാലാവസ്ഥയുടെ ശാസ്ത്രം അയാൾക്കറിയില്ല.
വിക്ഷേപിക്കുമ്പോൾ
അങ്ങനെ പല കാര്യങ്ങൾ വെച്ചിട്ട് അയാൾ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് വിശ്വാസം കൂടെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം.
വിശ്വാസം കൂടി അപ്ലൈ ചെയ്യുന്നു.
അത് ഒരു സമൂഹത്തിൻ്റെ ഒരു സവിശേഷതയായിട്ട് തന്നെ നമുക്ക് കണക്കിലെടുക്കാം. ശാസ്ത്രബോധം വളർത്തിക്കൊണ്ട് മാത്രമേ അതിനൊക്കെ പരിഹാരം ഉണ്ടാവുള്ളൂ.
മനുഷ്യൻ്റെ നവീകരണത്തിന് എന്തായാലും ഒരു ശാസ്ത്രീയമായ ചിന്താധാര തന്നെയാണ് ആവശ്യം.
അതിനെയാണ് നമ്മൾ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ഭരണഘടനയിൽ 51AH വകുപ്പ് എന്ന് പറയുന്നത് ശാസ്ത്രബോധം വളർത്തുക എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും കടമയാണ്. പക്ഷെ നമ്മളത് പ്രയോഗിക്കുന്നില്ലെന്ന്. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി രാഷ്ട്രശില്പി നെഹ്റുവാണ് സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ള പദം ആദ്യം ഉപയോഗിച്ചത്. ഇപ്പോൾ ബെർട്രാൻഡ് റസലൊക്കെ സയൻറ്റിഫിക് ഔട്ട്ലുക്കിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സയൻറ്റിഫിക് ടെമ്പർ എന്നൊരു വാക്കിനെ നിർവചിക്കുകയും പ്രയോഗിക്കുകയും അതിനെ നിർവചിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് ഒന്നും മുഖവിലക്കെടുക്കാതിരിക്കുക, സംശയത്തോടു കൂടിയിട്ട് വീക്ഷിക്കുക, ആര് പറഞ്ഞു എന്ന് നോക്കിയിട്ടല്ല. അങ്ങനെ അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്നുള്ള പുസ്തകത്തിൽ റിലീജിയൻ ആൻഡ് സയൻസ് എന്നുള്ള ചാപ്റ്ററിൽ വളരെ വിശദമായിട്ട് അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സയൻസ് ഒരു ചിന്താരീതിയായിട്ട് സമൂഹത്തിലേക്ക് വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ശാസ്ത്രത്തിൻ്റെ ആ രീതി, അത് കേവലം സാങ്കേതികവിദ്യ മാത്രമല്ല, അറിവും അതിൻ്റെ ചിന്തയും രീതിയും ഒക്കെ തന്നെ സമൂഹം സ്വീകരിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു സമൂഹത്തിലേക്ക് മുന്നേറാൻ കഴിയുള്ളൂ എന്ന് തന്നെയാണ് കരുതേണ്ടത്.
അപ്പോൾ ഈ നെഹ്റുവിൻ ചിന്തകൾക്ക് ഒരു തുടർച്ച ഉണ്ടായില്ല,
നെഹ്റുവിൻ്റെ ചിന്തകളുടെ തുടർച്ചയാണ് കൊണ്ട് ഇന്ത്യയിലെ ശാസ്ത്രരംഗത്ത് ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ വികസിപ്പിച്ചതിലൊക്കെ നെഹ്റുവിൻ്റെ സംഭാവനകൾ വളരെ വലുതാണല്ലോ. മാത്രമല്ല, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട പല സയൻറ്റിസ്റ്റുകളും ഈ ശാസ്ത്രബോധം രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാകണമെന്ന് വാദിച്ചിരുന്നു. അവരുടെയൊക്കെ പ്രേരണ മൂലമാണ് 1975 അടിയന്തരാവസ്ഥക്കാലത്താണ് ഈ 51AH വകുപ്പ് കൂട്ടിച്ചേർത്തത്. പക്ഷേ അത് അവിടെ കിടന്നേ ഉള്ളൂ, ഏട്ടിലെ പശുവായിട്ട് അവിടെ കിടന്നേ ഉള്ളൂ. പിന്നീട് 1981 മുട്ടിയിൽ കുർണൂല് അവിടെ സയൻറ്റിസ്റ്റുകൾ ഒത്തുചേർന്നിട്ട് എന്തുകൊണ്ട് ഭാരതത്തിൽ ശാസ്ത്രബോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം എന്നുള്ള ആലോചനകളൊക്കെ നടന്നിരുന്നു. പക്ഷെ വീണ്ടും കാലം മാറി 81 2011 ആയപ്പോഴത്തേക്ക് വീണ്ടും ഇതുപോലെ ശാസ്ത്രജ്ഞന്മാർ കൂടി പാലം, അവിടെയാണ് പാലംപൂര് ഹിമാചൽ പ്രദേശിലെ ഒരു പ്രഖ്യാപനം തയ്യാറാക്കി സയൻറ്റിഫിക് ടെമ്പർ വീണ്ടെടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ടെങ്കിലും അതൊരു മാസ് മൂവ്മെൻ്റ് ആകുന്നില്ല. കാരണം അത് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ മതത്തിൻ്റെ സ്വാധീനം, വിശ്വാസത്തിൻ്റെ സ്വാധീനം അതിശക്തമാണ്.
വിശ്വാസത്തിന്റെ സ്വാധീനം.
കാരണം ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഇത് രണ്ടും വളരെ നിർണായകമാണ്. അതുകൊണ്ട് നെഹ്റുവിൻ്റെ തന്നെ പരിമിതി അത് തന്നെയായിരുന്നു. നെഹ്റു ശാസ്ത്രബോധത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ടയാളാണ്, പല പുരോഗമനപരമായ ചിന്തകൾക്കും വേണ്ടി നിലകൊള്ളതാണെങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി അതിനുവേണ്ടി നിലകൊണ്ടിരുന്നില്ല. അതിലെ പ്രധാനപ്പെട്ട ആൾക്കാരൊന്നും അതിനോട് യോജിച്ചിരുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതാണ് പ്രധാനപ്പെട്ടത്. നെഹ്റുവിൻ്റെ ആ ചിന്തകൾക്കൊരു തുടർച്ച ഉണ്ടാക്കാനായിട്ട് അതുകൊണ്ട് കഴിഞ്ഞില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.